ആമസോണിൽ നിന്ന് എക്സ്ബോക്സ് കൺട്രോളർ ഓർഡർ ചെയ്ത ദമ്പതികൾക്ക് കിട്ടിയത് മൂർഖൻ പാമ്പിനെ. ബംഗളൂരുവിലുള്ള എഞ്ചിനീയറിംഗ് ദമ്പതികൾക്കാണ് ആമസോൺ ഡെലിവറി പാക്കിൽ നിന്നും മൂർഖൻ പാമ്പിനെ കിട്ടിയത്. 2 ദിവസം മുമ്പ് ബംഗളൂരു സർജാപൂർ റോഡിൽ താമസിക്കുന്ന ദമ്പതികൾക്കാണ് ആമസോണിൽ നിന്നും ദുരനുഭവം ഉണ്ടായത്. ഡെലിവറി പാർട്ണർ നേരിട്ടാണ് ഈ ബോക്സ് കൈമാറിയതെന്ന് ദമ്പതികൾ പറയുന്നു. ബോക്സിൽ നിന്നും പാമ്പിനെ ലഭിച്ചത് വീഡിയോയിൽ പകർത്തിയ ഇവർ സംഭവത്തിന് ദൃക്സാക്ഷികളുണ്ടെന്നും വ്യക്തമാക്കുന്നു. ദമ്പതികൾക്കുണ്ടായ ദുരനുഭവത്തെ തുടർന്ന് ആമസോൺ പണം തിരികെ നൽകിയെങ്കിലും തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന സംഭവമായിരുന്നു ഇതെന്നാണ് ദമ്പതികൾ വ്യക്തമാക്കുന്നത്. ഇത് പൂർണ്ണമായും ആമസോണിന്റെ അശ്രദ്ധയാണെന്നും വെയർഹൗസിന്റെ മേൽനോട്ടം ആമസോൺ ശരിയായി നടത്താത്തതിന്റെയും ഡെലിവറിയിൽ ഉണ്ടായ വീഴ്ചയുമാണ് സംഭവത്തിന് ഇടയാക്കിയതെന്നും ദമ്പതികൾ പരാതിയിൽ ആരോപിക്കുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.